സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇൻക്ലൂസീവ് കായിക മത്സരങ്ങൾക്ക് ട്രാക്ക് ഉണർന്നപ്പോൾ വയനാട്ടുകാരായ അതുല്യ ജയനും അനിഷ അനിലും തീർത്തത് പുതുചരിത്രം. പതിനാല് വയസ്സിന് താഴെയുള്ള കാഴ്ച പരിമിതർക്കുള്ള നൂറ് മീറ്റർ ഓട്ട മത്സരത്തിലാണ് അതുല്യ പങ്കെടുത്തത്. ഗൈഡ് റണ്ണറായി ഓടിയത് അനിഷയും. വയനാട് ജില്ലയിലെ ഗോത്രവർഗ വിഭാഗക്കാരായ ഇവരാണ് മത്സരത്തിൽ ഒന്നാമതെത്തിയത്. ജന്മന നാൽപ്പത് ശതമാനം മാത്രം കാഴ്ചശക്തിയുള്ള അതുല്യ ജയൻ കുറിച്യ വിഭാഗക്കാരിയാണ്. വയനാട് വെണ്ണിയോട് മെച്ചനയിലെ കൃഷിപ്പണിക്കാരായ ജയന്റെയും സുജാതയുടെയും മകളായ അതുല്യ G V H S S കരിങ്കുറ്റിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അതുല്യയുടെ കണ്ണിൽ പടർന്ന ഇരുട്ടിലും വിജയത്തിന് തിളക്കം സമ്മാനിക്കാൻ കൂടെ ഓടിയ അനിഷ പണിയ വിഭാഗക്കാരിയാണ്. മാനന്തവാടി G V H S S ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനീഷ. മക്കളുടെ ഓരോ നേട്ടത്തിലും വലിയ സന്തോഷമുണ്ടെന്നും എപ്പോഴും കരുത്തായി നിന്ന അനിത ടീച്ചർക്ക് നന്ദിയുണ്ടെന്നും അതുല്യയുടെ അമ്മ സുജാത പറഞ്ഞു.